പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പൊതുചന്തയാണെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ മാറണം, അല്ലെങ്കിൽ കാലം നിങ്ങളെ മാറ്റും. സാർ, പക്ഷേ അത് ശരിയല്ല. സാറ് വേദിയിലിരിക്കുമ്പോൾ മുഖത്ത് നോക്കി പറയേണ്ടത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, KSEBയുടെ മാനേജ്മെൻറ്റുമായിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനുമായിട്ട് പ്രത്യേകിച്ചൊരു ഹിയറിംഗ് നടത്താം. പൊതുജനത്തിന്റെ ചെലവിലല്ല അവർ തെളിവെടുപ്പ് നടത്തേണ്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു 110 കിലോമീറ്റർ സോളാർ വണ്ടി ഓടിയില്ലെങ്കിൽ അത് പ്രോഫിറ്റബിൾ അല്ല. വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് ആതിഥ്യം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാറുകൾ ഉപയോഗിക്കുന്നത്. കേന്ദ്ര വൈദ്യുതി നിയമം കേരളത്തിന് ബാധകമാണ്. സ്വകാര്യ വൈദ്യുതി വിതരണം നടത്തുന്നതിന് പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചു. നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾ തൂത്തുമാറ്റപ്പെടും, ഒരു സംശയം വേണ്ട. നിങ്ങൾ കൂടുതൽ ചോദിക്കുമ്പോൾ അതിന് മര്യാദ വേണം. തൊട്ടടുത്തോളം പട്ടിണി കിടക്കുമ്പം നിങ്ങൾ ലക്ഷറി ജീവിക്കാമെന്ന് കരുതരുത്. KSEBയുടെ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടന തന്നെ രണ്ട്, ചിലർ TOD metre വേണമെന്ന് പറയുന്നു, ചിലർ സ്മാർട്ട് മീറ്റർ വേണമെന്ന്. ഏതാ നിങ്ങളാദ്യം തീരുമാനിക്കുക, എന്നിട്ട് ജനത്തിൻ്റെ പുറത്ത് കുതിര കയറ്. ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിനാണ് ഞാൻ ഈ പൊതു തെളിവെടുപ്പിലേക്ക് പങ്കെടുത്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പൊതുചന്തയാണെന്നാണ് എനിക്ക് തോന്നിയത്. അതായത് സംഘടിത ശക്തിക്ക് മുമ്പിൽ പൊതുജനത്തിനെ കഴുതയാക്കുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പൊതുജനം സംഘടിതമല്ല. യൂണിയൻകാർ സംഘടിതമായിട്ട് ആൾക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവരെ പേടിപ്പെടുത്തുകയാണ്. പിന്നെ രണ്ടാമത്, ഇവരും സംഘടനയാണ്, പക്ഷേ ഇവർ പൊതുജന സംഘടനയല്ല, ജീവനക്കാരുടെ സംഘടനയാണ്. അവർക്ക് ഈ പറഞ്ഞത് KSEBയുടെ മാനേജ്മെൻറ്റുമായിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനുമായിട്ട് പ്രത്യേകിച്ചൊരു ഹിയറിംഗ് നടത്താം. പൊതുജനത്തിന്റെ ചെലവിലല്ല അവർ തെളിവെടുപ്പ് നടത്തേണ്ടത്. ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ പലരും അതര വ്യായാമം നടത്തി വയറൊക്കെ ഉണ്ടാക്കി പ്ലാനിങ്ങിനെ കുറിച്ച് പറയുന്നത് കേട്ടു. ഈ മീറ്റിങ്ങിന് എന്ത് പ്ലാനിങ്ങാണുള്ളത്? എത്ര മണിക്ക്? 10:30-ക്ക് തുടങ്ങി. അറിയാമല്ലോ, കേൾക്കാനുള്ളവർ കേൾക്കട്ടെ. KSEB chairman പറയാനുള്ളത് കേൾക്കണം, താല്പര്യമുള്ളവർ കേൾക്കട്ടെ. അവർക്കൊരു സ്ലോട്ട്, ആ യൂണിയൻകാർക്ക് പറയാൻ അവർക്ക് സ്ലോട്ട്, പൊതുജനത്തിന് പറയാൻ വേണ്ടി ഒരു സ്ലോട്ട്. പൊതുജനം കേൾക്കാനുള്ളവർ മാത്രം വന്നിരിക്കത്തില്ലേ? ഈ രീതിയിൽ കുത്തഴിഞ്ഞ രീതിയിലാണ് ഒരു പൊതു തെളിവെടുപ്പ് നടത്തുന്നത് എനിക്കറിഞ്ഞൂടാ. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഈ പ്ലാനിങ് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കത് ഒന്നും നടക്കില്ല. ഇനി KSEBയുടെ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടന തന്നെ രണ്ട്, ചിലർ TOD metre വേണമെന്ന് പറയുന്നു, ചിലർ സ്മാർട്ട് മീറ്റർ വേണമെന്ന്. ഏതാ നിങ്ങളാദ്യം തീരുമാനിക്കുക, എന്നിട്ട് ജനത്തിൻ്റെ പുറത്ത് കുതിര കയറ്. ഇനി രണ്ട് മൂന്ന് കാര്യം കൂടെ ഞാൻ പറഞ്ഞു പോട്ടെ. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ KSRC regulatory കമ്മീഷൻ്റെ ബാക്കി ജീവനക്കാർ വളരെ നല്ല രീതിയിൽ പെരുമാറി. സാറേ സംസാരിക്കാനുണ്ടോ, സംസാരിക്കാനുണ്ടോ, ഇന്നടത്ത് പോകണം. പക്ഷേ യാതൊരു ടൈം ടേബിളും ഇല്ല. ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, എപ്പോഴാണ് ഇത് ലഞ്ച് ബ്രേക്ക് ഉണ്ടോ, ഞാൻ വീട്ടിൽ പോയി കഴിച്ചിട്ട് വരാം. അവർക്കറിയില്ല. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം സാർ എന്തായാലും 3 മണിക്ക് ശേഷം വാ. ഞാൻ രണ്ടാമത് വന്നതാണ്. ഒരു ടൈം ടേബിൾ വെക്കുന്നതിനകത്ത് എന്താ പ്രശ്നം? KSEBക്ക് പറയാനുള്ളത് പറയട്ടെ, കേൾക്കാൻ താല്പര്യമുള്ളത് കേൾക്കട്ടെ. പക്ഷേ എല്ലാം പൊതുജനത്തിന് ചെലവിലാക്കരുത്.
ഇനി അടുത്തൊരു കാര്യം പറയാം. ഇവിടെ KSEBയുടെ തന്നെ ഒരാൾ പറഞ്ഞു, നിങ്ങൾക്കൊരു ലോങ് ടൈം പവർ പർച്ചേസ് ഉണ്ടായിരുന്നു, ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നടന്നില്ല. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം റെഗുലേറ്ററി കമ്മീഷൻ ഡയറക്ഷൻ കൊടുത്തതിൻ്റെ പുറത്താണ് kseb cancel ചെയ്തത്. നിങ്ങളത് പുനരുജ്ജീവിപ്പിക്കാൻ നടത്തി. അതായിരുന്നുവെങ്കിൽ ഈ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കറണ്ടിന് യൂണിറ്റിന് എത്ര രൂപയായിരുന്നു? ഇപ്പോൾ നിങ്ങൾ ഷോർട്ട് ടൈം പർച്ചേസിൽ വാങ്ങിക്കുന്നതിന് എത്ര രൂപ? നിങ്ങളുടെ തെറ്റിന് പൊതുജനത്തിനെ എന്തിനും ബലിയാടാക്കണം? റെഗുലേറ്ററി കമ്മീഷനുള്ള അങ്ങനത്തെ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളുടെ ഒരു തീരുമാനം കാരണം കൂടിയ വിലയ്ക്ക് വെളിയിൽ നിന്ന് കറണ്ട് വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് ലയബിലിറ്റി എടുക്കണം. സർക്കാർ നിയമപ്രകാരം ടെൻഡർ ചെയ്ത് അത് മാറ്റിവെച്ച് രണ്ടാമത് ടെൻഡർ ചെയ്യുകയാണെങ്കിൽ എമൗണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ടെൻഡർ ചെയ്ത ഉദ്യോഗസ്ഥനെ ലയബിലിറ്റി ആക്കും. എന്തുകൊണ്ട് റെഗുലേഷൻ കമ്മിറ്റി അംഗങ്ങൾക്ക് ബാധകമല്ല? നിങ്ങൾ പൊതുജനത്തിൻ്റെ പൈസ വാങ്ങിച്ചില്ലേ ചെയ്യണത്? ഞാനിത് ചോദിക്കുമ്പോൾ ഇതിന് മറുപടിയായി പറയണം, ഇങ്ങനൊരു തീരുമാനം ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണോ നിങ്ങൾക്ക് റേറ്റ് റിവിഷൻ വേണ്ടത്? ഇവിടെ ഒരാൾ പറഞ്ഞു 40 പൈസ ലാഭമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തിന് നിങ്ങൾ റേറ്റ് കൂട്ടണം? സാധാരണക്കാരൻ ഒരു ടാക്സി ഡ്രൈവർ പോവുകയാണെങ്കിൽ അവൻ പെട്രോൾ വണ്ടി വാങ്ങിക്കും, ടാക്സി വണ്ടി വാങ്ങിക്കും, ഡീസൽ വണ്ടി വാങ്ങിക്കും. അവന് ഓട്ടം കൂടുതലുണ്ടെങ്കിൽ ടാക്സി വാങ്ങിക്കും, അല്ലേ? ഇവിടെ kseb അനേട്ടിൽ നിന്ന് എത്ര സോളാർ വെഹിക്കിൾ എടുത്തിട്ടുണ്ട്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു 110 കിലോമീറ്റർ സോളാർ വണ്ടി ഓടിയില്ലെങ്കിൽ അത് പ്രോഫിറ്റബിൾ അല്ല. വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് ആതിഥ്യം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാറുകൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഈ മെയിൻ്റനൻസിന് പോകുന്ന ജീപ്പോ അതോ വല്ലോ ആയിരുന്നെങ്കിൽ 2000, 3000, 4000 കിലോമീറ്റർ ഓടിയാലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലെങ്കിൽ ലാഭമാണ്. നിങ്ങൾ അത് പെട്രോൾ വണ്ടിയല്ലേ ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഇതിന് പ്ലാനിങ്ങില്ല. ഇനി അടുത്തത് പലരും പറഞ്ഞ് ശമ്പളം കുറയ്ക്കേണ്ടെന്ന് പറഞ്ഞു. 500, നേരത്തെ 560 ആയിരുന്നു, 900 ആയിരുന്നു പറഞ്ഞു. ഇവിടെ ഫ്ലാറ്റുകൾ ഇഷ്ടം പോലെ വരുന്നില്ലേ? ഒറ്റ ഫ്ലാറ്റിൽ തോറും 100 കണക്ഷൻ വരൂലേ? അപ്പോൾ ഒരു ലൈൻ മാൻ 3000 ആക്കി എന്താ കുഴപ്പം? നടുപൊടിയുവോ? നിങ്ങൾ മാറണം, അല്ലെങ്കിൽ കാലം നിങ്ങളെ മാറ്റും. പിന്നെ കേരളം ഒരു ബനാന റിപ്പബ്ലിക്കൊന്നുമല്ല, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. കേന്ദ്ര വൈദ്യുതി നിയമം കേരളത്തിന് ബാധകമാണ്. സ്വകാര്യ വൈദ്യുതി വിതരണം നടത്തുന്നതിന് പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചു. നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾ തൂത്തു മാറ്റപ്പെടും, ഒരു സംശയം വേണ്ട. ഇനി അടുത്തത് ശമ്പളം. ഒറ്റ കാര്യം KSEB വിളിക്കുകയാണ്. Kerala ഗവൺമെൻറ് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയിട്ടുണ്ട്, kseb നടപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ആ Kerala ഗവൺമെൻറ്റിൻ്റെ ശമ്പള പരിഷ്കരണ റിപ്പോർട്ടിൻ്റെ പുറത്ത് എത്ര പെർസെൻറ്റേജാണ് വ്യത്യാസമുള്ള കാര്യം kseb പുറത്തു വിടട്ടെ. നമ്മളെല്ലാം കേരളത്തിലല്ലേ ജീവിക്കുന്നത്, മഹാരാഷ്ട്രയിലും ബോംബെയിലൊന്നും അല്ലല്ലോ. ഇവിടെ ബാക്കിയുള്ളവർക്കില്ലാത്ത എന്ത് ചെലവാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളതെന്ന് പറയും. ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പാറശാല തൊട്ട് കാസർഗോഡ് വരെയുള്ളതിനകത്ത് ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ കിടക്കുന്നത് kseb മാത്രമാണ്. എന്നിട്ട് നിങ്ങൾക്ക് TA വേണം പോലും. സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർക്ക് എത്ര ശതമാനം TA പെൻഡിങ്ങാണ്? അതിനകത്ത് ആർക്കുമില്ല. നിങ്ങൾക്ക് ശമ്പളം കുറയ്ക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങൾ കൂടുതൽ ചോദിക്കുമ്പോൾ അതിന് മര്യാദ വേണം.
തൊട്ടടുത്തോളം പട്ടിണി കിടക്കുമ്പം നിങ്ങൾ ലക്ഷറിയിൽ ജീവിക്കാന്ന് കരുതരുത്. അങ്ങനെ കരുതുന്നിടത്താണ് നിങ്ങൾക്ക് തെറ്റ് വരുന്നത്. പിന്നെ രണ്ടാമത്, ഇവിടെ കഴിഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞു നിർത്തിക്കൊള്ളാം, അതേ സമയം എടുക്കത്തില്ല.
കഴിഞ്ഞേ.
ഒറ്റ ഞാൻ സാറേ, അതിനകത്തും പക്ഷപാതം കാണിക്കരുത് സാറ്. ചിലർക്ക് 15 മിനിറ്റ്, ചിലർക്ക് 5 മിനിറ്റ്. സാർ, പക്ഷപാതം ശരിയല്ല.
അങ്ങനൊന്നും ഇല്ല.
സാറ് വേദിയിലിരിക്കുമ്പോൾ മുഖത്ത് നോക്കി പറയേണ്ടത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
5 മിനിറ്റ് കഴിഞ്ഞു.
ഇനി ഞാൻ ചോദിക്കട്ടെ?
5 മിനിറ്റ് അര മിനിറ്റ് കഴിഞ്ഞു.
ഇവിടെ
അത് കഴിഞ്ഞിട്ട് ഇടപെട്ടത്.
ഓക്കെ സാർ, ഞാൻ വേണ്ട, കേൾക്കണ്ടാണെങ്കിൽ ഞാൻ നിർത്തി.
എളുപ്പം, എളുപ്പം conclude.
ഞാൻ നിർത്തി.
ശരി.